സുധിച്ചേട്ടൻ മരിച്ച് ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പില് അപ്പൊ ഇവൾക്ക് അവിടെ ഒരു ചെറിയൊരു പയ്യനായിട്ട് ഏഹ്, എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഫിസിക്കൽ നീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ ഇവള് എന്തായി ഫിസിക്കലി റിലേഷൻ ആയി. അപ്പൊ സുധിച്ചേട്ടന്റെ കുട്ടി അല്ലാത്ത കാരണം തന്നെ ഇവള് ആ സമയത്ത് പ്രഗ്നൻസി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവൾക്ക് അത് വലിയ ഇഷ്യൂസ് ആവും. അപ്പൊ ഇവള് എന്ത് ചെയ്തു, ഇവള് കൊണ്ടുപോയിട്ട് ഇവള് ആ, ഇതിന് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് മേടിച്ച് കഴിച്ചു.
മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി ഹനാൻ രേണു സുധിക്കെതിരെ വലിയൊരു ആരോപണവുമായി രംഗത്ത് വന്നേക്കുന്നു. പ്രൈവറ്റ് ടെലികോം കമ്പനികളിൽ ജോലി ചെയ്ത കാലം തൊട്ട് ഹനാനും രേണുവും സുഹൃത്തുക്കളാണ്. സുധിയുടെ മരണശേഷം രേണുവിന് പ്രണയ ബന്ധങ്ങളുണ്ടായിരുന്നു എന്നാണ് ഹനാൻ വെളിപ്പെടുത്തുന്നത്. സുധിച്ചേട്ടൻ ജീവിച്ചിരുന്ന സമയത്തും രേണുവിന് ഒന്ന് രണ്ട് റിലേഷനുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഹനാൻ പറയുന്നത്. ഒരിക്കൽ സംസാരത്തിനിടയിൽ ആ റിലേഷനെ പറ്റി രേണു തന്നെ പറഞ്ഞിട്ടുണ്ട്. പയ്യന് ഇരുപത്തഞ്ച് വയസ്സാണ്. ആ പയ്യനുമായി ഫിസിക്കൽ റിലേഷൻ ഉണ്ടായിരുന്നെന്നും അതുമൂലം ഗർഭിണിയായെന്നും. ഈ കാര്യങ്ങളെല്ലാം എനിക്കും രേണുവിനും രേണുവിൻ്റെ കൂട്ടുകാരിക്കും ഗർഭം അലസിപ്പിക്കാൻ രേണുവിൻ്റെ കൂടെ ആശുപത്രിയിൽ പോയ ചേച്ചിക്കും മാത്രമേ അറിയൂ. സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം നടന്ന കാര്യങ്ങളാണിത്. രേഷ്മ തങ്കച്ചൻ എന്ന പേരിലാണ് ആശുപത്രിയിലെ ചികിത്സയ്ക്കായി പോയതെന്നും ഹനാൻ പറയുന്നു. ഹനാൻ പറയുന്നത് പൂർണ്ണമായും വിശ്വസിക്കാനൊന്നും സാധിക്കില്ല. ഒന്ന് ശ്രദ്ധ നേടാൻ വേണ്ടി എന്ത് തോന്നിവാസം പറയാനും മടിയില്ലാത്തവളാണ് ഹനാൻ.